പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട വാർത്താ അറിയിപ്പുകളാണ് പറയുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഫേസ്ബുക്ക് വഴി കാണുന്നവർ ഫോളോയും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷം ക്ഷേമ പെൻഷൻ ലിസ്റ്റിൽ വന്നവർക്ക് അപ്രൂവൽ ആയവർ ഇവർക്കൊക്കെ തന്നെ ക്ഷേമ പെൻഷൻ Mustering ചെയ്തിട്ടില്ലെങ്കിലും ഈ വർഷം മുഴുവനും പെൻഷൻ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അല്ലാതെ പെൻഷൻ ലിസ്റ്റ് ഉണ്ടായിരുന്നവർക്ക് Mustering ചെയ്യാൻ നിർബന്ധമാക്കിയിരുന്നു. Mustering ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. കൂടാതെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഇനി മുതൽ നിങ്ങൾക്ക് എത്തിച്ചേരണമെങ്കിൽ മറക്കാതെ തന്നെ Mustering ചെയ്യേണ്ടതാണ്. പെൻഷൻ വിതരണമൊക്കെ കൂട്ടാൻ പോവുകയാണ്. കൂടാതെ തന്നെ ഈ അർഹതയില്ലാതെ മേടിക്കുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറക്കാതെ തന്നെ Mustering ചെയ്യുക. Mustering ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങുന്നതായിരിക്കും. നിങ്ങൾക്ക് സേവന സൈറ്റിൽ പോയി പരിശോധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് കാണാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് എന്നാണ് അവസാനമായിട്ട് Mustering ചെയ്തത് എന്നൊക്കെ നിങ്ങൾക്ക് സേവന സൈറ്റിൽ പോയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഇനി നിങ്ങൾ ക്ഷേമ പെൻഷൻ Mustering ചെയ്തിട്ടുണ്ടെങ്കിലും ചില തെറ്റുകളോ പിശുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അതവിടെ കാണാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ പോയി എല്ലാം ശരിയാക്കാൻ സാധിക്കുന്നതുമായിരിക്കും. ഇനിയിപ്പോൾ വരാൻ പോണ മാസങ്ങൾ ഏതെങ്കിലും ഒരു മാസങ്ങളിലായിട്ട് തന്നെ മൂവായിരത്തി ഇരുന്നൂറ് വിതരണത്തിലെത്താൻ സാധ്യതയുണ്ട്. കുടിശ്ശികയായി കിടക്കുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നത്. അത് നമുക്ക് നൽകി ഇപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയും കൂടെ ഉള്ളൂ, കുടിശ്ശിക ഉള്ളൂ. കൂടാതെ തന്നെ അഞ്ച് ഗഡുക്കൾ കുടിശ്ശികയായിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് ഗഡുക്കൾ കഴിഞ്ഞ വർഷം, ഒരു ഗഡുക്കൾ ഈ വർഷം തന്നെ നൽകി. ഇനി ഒരു ഗഡുവും കൂടെയാണ് ഉള്ളൂ. അതിനി വരാൻ പോണ മാസങ്ങളിലായിട്ടൊക്കെ തന്നു തീർക്കാനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും Mustering ഒക്കെ മറക്കാതെ തന്നെ ചെയ്യുക. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴേക്കും തന്നെ കുടിശ്ശിക വിതരണം എല്ലാം തീരുകയും കുടിശ്ശിക തീർത്ത് എല്ലാം തീർത്ത് കഴിയുകയും ചെയ്യും. വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ കുടിശ്ശികയും തീർത്ത് കഴിഞ്ഞിരിക്കുകയാണ് സർക്കാർ. വരാൻ പോണ മാസങ്ങളിലായിട്ടൊക്കെ തന്നെ കുടിശ്ശിക തീർത്ത് കഴിഞ്ഞാൽ വരും മാസങ്ങളിലായിട്ട് തന്നെ തുക വിതരണം വേഗം തന്നെ ഉണ്ടാകുന്നതായിരിക്കും. തുക വിതരണം വർദ്ധിക്കും. നൂറ് ഇരുന്നൂറ് വെച്ച് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. പെൻഷനുമായി ബന്ധപ്പെട്ട് ഇനി മറ്റ് രേഖകളൊന്നും നമുക്ക് സമർപ്പിക്കേണ്ട ആവശ്യകതയൊന്നും ഇപ്പം ഇല്ല, നിലവിലില്ല. ഈ അവസാനമായിട്ടൊക്കെ നമുക്ക് സർക്കാർ നിർബന്ധിച്ച കാര്യം എന്ന് പറഞ്ഞാൽ Mustering ആണ്. അപ്പോൾ അതെല്ലാവരും ചെയ്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ചെയ്യാത്തവർക്ക് ഇനിയിപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചില ദിവസങ്ങളിൽ ഇളവുണ്ട്. അപ്പോൾ അതെന്നാന്നൊക്കെ അന്വേഷിച്ച് അന്നൊക്കെ നിങ്ങൾക്ക് Mustering ചെയ്യാൻ സാധിക്കുന്നതുമായിരിക്കും. Mustering ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ആ മാസത്തോളം ലഭിക്കുകയുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എത്ര നാൾ നമ്മൾ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വൈകുന്നു, അല്ല മസ് ക്ഷമിക്കണം മസ്റ്ററിങ്ങിന് വൈകണോ, അത്ര മാസം അത്ര ദിവസം നമുക്ക് ക്ഷേമ പെൻഷൻ വിതരണം വൈകി നമുക്ക് ലഭിക്കുകയുള്ളൂ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് വരും സമയങ്ങൾ അല്ലെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയങ്ങൾ Mustering ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ പോയി Mustering ചെയ്യുക. അവസാനമായിട്ട് ബന്ധപ്പെട്ട് പെൻഷനെ കുറിച്ച് ബന്ധപ്പെട്ട അറിയിപ്പെന്ന് വെച്ചാൽ അർഹനെ പിടിക്കുന്നതിനെ കുറിച്ചാണ്. ഈ അറിയിപ്പ് കിട്ടുന്നതനുസരിച്ച് തന്നെ സർക്കാർ ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. പരിശോധനയും ചിലതൊക്കെ കള്ളമായിരിക്കും, ചിലതൊക്കെ ശരിയുമായിരിക്കും. അപ്പോൾ അതൊക്കെ അവസാനം കണ്ടുപിടിച്ച് ഇവരൊക്കെ അർഹതയില്ലാത്തവരെ തന്നെ പുറത്താക്കുന്നുമുണ്ട്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.